54-ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചു. മികച്ച നടനായി ആടുജീവിതത്തിലെ പ്രകടനത്തിന് പൃഥ്വിരാജ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഉർവശിയും തടവ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ബീന ആർ ചന്ദ്രനും മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കുവച്ചു. മമ്മൂട്ടി നായകനായി എത്തി ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ the core എന്ന സിനിമയാണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആടുജീവിതം സംവിധാനം ചെയ്ത ബ്ലസ്സിയാണ് മികച്ച സംവിധായകൻ. ഇരട്ട എന്ന സിനിമയാണ് മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആടുജീവിതമാണ് ഇത്തവണത്തെ ജനപ്രിയ ചിത്രം. അതേസമയം 54-ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ബ്ലസ്സിയുടെ ആടുജീവിതം അവാർഡുകൾ വാരിക്കൂട്ടി. 9 അവാർഡുകളാണ് ചിത്രം സ്വന്തമാക്കിയത്. മികച്ച നടൻ, മികച്ച സംവിധായകൻ, മികച്ച ഛായാഗ്രഹണം, മികച്ച അവലംബിത തിരക്കഥ, മികച്ച ശബ്ദമിശ്രണം, മേക്കപ്പ് ആർട്ടിസ്റ്റ്, മികച്ച ജനപ്രിയ ചിത്രം എന്നിവയ്ക്കൊപ്പം KR ഗോകുലിന് മികച്ച നടനുള്ള ജൂറി പരാമർശവും ലഭിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയാണ് ജൂറി അധ്യക്ഷൻ. പ്രിയാനന്ദനൻ, അഴകപ്പൻ എന്നിവരായിരുന്നു പ്രാഥമിക ജൂറി അധ്യക്ഷന്മാർ. ലിജോ ജോസ് പെല്ലിശ്ശേരി, എഴുത്തുകാരൻ NS Madhavan എന്നിവർ ജൂറി അംഗങ്ങളാണ്. 2023-ൽ സെൻസർ ചെയ്ത സിനിമകളാണ് അവാർഡിനായി പരിഗണിച്ചത്.